ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ദോശയാണ്. ഈ ദോശ കഴിക്കാൻ പ്രത്യേകിച്ച് കറികളുടെ ആവശ്യം ഒന്നും തന്നെയില്ല. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മളിതിലോട്ട് ചേർക്കുന്നത് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. കൂടാതെ നമ്മളിതിലോട്ടുണ്ടല്ലോ ഒരു സ്പൂൺ കടലമാവും കൂടെ ചേർക്കുന്നുണ്ട്. കടലമാവ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ദോശയുടെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴയ്ക്കാം. നമ്മളിതിലോട്ട് ആകെ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒന്നേ മുക്കാൽ കപ്പാണ്. നമ്മൾ ഗോതമ്പ് പൊടി അളന്നെടുത്ത കപ്പുണ്ടല്ലോ, ആ കപ്പിന് ഒന്നേ മുക്കാൽ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ദോശയുടെ മാവ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് കൺസിസ്റ്റൻസി കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലയാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മല്ലിയില ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ദോശയുടെ മാവൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് സ്വല്പം എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വലിയ തവിക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് പരത്താം. ഒത്തിരി അങ്ങ് തിന്നായിട്ട് പരത്തണ്ട കേട്ടോ, കുറച്ച് കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. ഇനി ഇതൊന്ന് വേകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ നോക്കിക്കേ, ഇതൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്ക് അത് വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇതേ രീതിയിൽ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ വശവും നല്ലതായിട്ട് വെന്ത് കിട്ടും. ദോശ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് രണ്ട് വശവും ഇതേ രീതിയിൽ ആ തുണി ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. നെയ്യോ എണ്ണയോ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതേ രീതിയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡിലൂടെ നമുക്ക് നെയ്യ് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ചട്ടു ഉപയോഗിച്ചിട്ട് ഇതേ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. രണ്ട് വശവും ഇതേ രീതിയിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ദോശ നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഇതേ രീതിയിൽ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ചട്ടുകം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ആലു പൊറോട്ടയൊക്കെ കഴിക്കുമല്ലോ, അതേപോലെ നല്ല ടേസ്റ്റാണ് ഈ ദോശയ്ക്കും. നല്ല ചൂടോടുകൂടി കഴിക്കണം കേട്ടോ. അപ്പോൾ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ദോശയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അതുപോലെ നല്ല ഹെൽത്തിയാണ്. നമ്മൾ ഗോതമ്പ് പൊടി അതുപോലെ ഉരുളക്കിഴങ്ങും ഒക്കെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെയധികം ഇഷ്ടമാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.